അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ദേ ഇങ്ങ് എത്താറായി. അപ്പം ഞാനിന്നുള്ളത് ഹോൾസെയിലായിട്ട് ബൾക്കിന് ഷോപ്പുകളിലേക്ക് ക്രിസ്മസ്
ഹലോ, നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്താണ്?
ടിജോ.
ടിജോ.
അതെ.
ടിജോ എന്നാണ് പേര്. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ ഒരു സീസണിൽ വരുന്ന ഒരു ഷോപ്പാണ്. അതിൽ ക്രിസ്മസ് ഈ ടൈമിൽ മാത്രമാണ് നമുക്ക് ഈ ഷോപ്പ് ഉണ്ടാവുക.
അതെ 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 അതെ
ഷോപ്പുകളിലേക്കാണ് കൂടുതൽ ബൾക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് അതൊക്കെ പരിചയപ്പെട്ടാലോ ഒന്ന്, എങ്ങനെയാണ് റേറ്റ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ കുറേ ക്രിസ്മസിൻ്റെ ഇത് എഴുതിയ ഒരു ഇത് ക്രിസ്മസ് റൈറ്റിങ്സ്, ക്രിസ്മസ് എഴുതിയത്.
അതെ അതെ അതെ. മേരി ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് മേരി ക്രിസ്മസ്.
ആ
ഇതിൻ്റെ നമുക്കൊരു 10-15 മോഡലോളം ഇപ്പോൾ നിലവിലുണ്ട് സ്റ്റോക്ക്.
15 15 മോഡൽസ് നിലവിലുണ്ട്.
15 മോഡൽസ്. 15 മോഡൽസ് ഉണ്ട്. അതിൻ്റെ തന്നെ പല സൈസുകളുണ്ട്.
ആ
ഒരു 4-5 സൈസുണ്ട്. ചെറുത്, മീഡിയം, ബിഗ്, പല സൈസുണ്ട്.
അങ്ങനെ
ചെറുതാകുമ്പോഴത്തേക്കും ഈ വീടുകളിലേക്ക് പോകണതും വലുതൊക്കെ ആകുമ്പോൾ ഓഫീസിലേക്ക് പോകണതും ഓൾ സൈസുണ്ട് നമ്മുടെ കയ്യിൽ.
ആ പോണതൊക്കെയാണ്. അപ്പം ഇത് നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ആകുമ്പോൾ 90 പൈസ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
90 പൈസ മുതൽ ആ ഒരു ഇതാണ് കേട്ടത്. 90 പൈസ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ്. ഇത് ബൾക്ക് ഓർഡറുകൾ മാത്രം ഷോപ്പിലേക്ക് ഹോൾസെയിൽ റേറ്റ്, അതാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ അറിയാം, റീറ്റെയിൽ നമുക്ക് ഉണ്ടാവില്ല.
റീറ്റെയിൽ ഉണ്ടാവില്ല. റീറ്റെയിൽ
കാരണം അത് നമുക്ക് എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഒരു എന്തായാലും നമുക്ക് അതിൽ നിന്ന് ഇത് കിട്ടുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, റീറ്റെയിലുകാർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റൂല, ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
ഷോപ്പിലേക്കാണ് കൂടുതലും ആൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ എത്ര പൈസ മുതലാണ് ഞാൻ മറന്നുപോയി?
നമുക്ക് 90 പൈസ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
90 പൈസ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 90 പൈസ മുതൽ
ഇതിപ്പോൾ ഒരു 1 ലക്ഷം പാക്കറ്റ് വേണമെങ്കിലും ഇപ്പം സ്റ്റോക്ക് ഞങ്ങൾ ഇപ്പം നിലവിലുണ്ട് ഇപ്പോൾ.
ആ ഉണ്ടല്ലേ? ആ ഓക്കെ. അപ്പോൾ 90 പൈസ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഇതിലേക്ക് വരുമ്പോൾ റേറ്റ് മാറും. അത് നിങ്ങൾ ഷോപ്പിൽ വിളിച്ച് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ പുള്ളിനെ ഒന്ന് ഇവിടെ നേരിട്ടൊന്നാ കാണാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് ബോളുകളല്ലേ?
അതെ അതെ. ബോൾസ്, കുറ്റി ബോൾ എന്ന് പറയും.
ബോൾസ്. ആ
ഇപ്പം ഇതിന് തന്നെ ഒരു 6 സൈസുണ്ട്.
6 സൈസ്. ആ
3 cm മുതൽ, അത് ഏറ്റവും ചെറുതെന്ന സൈസ് എന്ന് പറയുമ്പോൾ 3 cm ആണ്.
ആ
3 cm മുതൽ 12 cm വരെയുള്ള സൈസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. അപ്പോൾ ആ ബോൾസ് ഉണ്ട്, അത് റെഡ് ഉണ്ട്. പിന്നെ കളേഴ്സ് ഏതൊക്കെയാ ഉള്ളത്?
കളറ് മെയിൻ ഷെയ്ഡാണ് കൂടുതലും ഇപ്പം ഉള്ളത്.
ആ
ഇതിൻ്റെ ഇതാണ് മെയിൻ ഷെയ്ഡ്, Green.
ഗ്രീൻ.
Okay.
ഈ 3 ഷെയ്ഡുകളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, മജന്ത ഉണ്ട്.
ആ ആ
പക്ഷെ അത് മൂവിങ് കുറവായതുകൊണ്ട് അതങ്ങനെ ഞങ്ങൾ എടുക്കാറില്ല.
എടുക്കാറില്ല.
ഞങ്ങൾക്ക് ഇതായിട്ട് മെയിൻ ആയിട്ട് പോണത് ഈ 3 ഷെയ്ഡാണ്.
ഈ 3 ഷെയ്ഡാട്ടോ പോണത്. അപ്പോൾ അത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ മറ്റേ ഫസ്റ്റ് പറഞ്ഞ സൈസ് ഇതാന്ന് തോന്നുന്നു അല്ലേ? 3 എം പറഞ്ഞ സൈസ് ഇതാണ്.
അതെ അതെ അതെ, 3 M size.
അപ്പോൾ ഈ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര ഇതിന്?
അതിന് 32 രൂപ 50 പൈസ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്.
ഒരു ഒരു കുറ്റിക്ക് ആ ഒരു റേറ്റ് ആ ഒരു ഇതിനും സ്റ്റാർട്ട് ചെയ്യും.
ഒരു കുറ്റി. അതെ, അങ്ങനെ 32 രൂപ 50 പൈസ മുതൽ നമുക്ക് 216 രൂപ വരെ കുറ്റി വരെ വരുന്ന കുറ്റിയുണ്ട്.
അങ്ങനെ കുറ്റികൾ ഇവിടെ ഉണ്ട്. അത് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഈ ഒരു ടൈപ്പ് ബോളുകൾ, ഇത് ഈ ഒരു ടൈപ്പ് ബോളുകൾ, ഇതിനെന്താ പറയുക ശരിക്കും?
ഇതിൻ്റെ ഇതിപ്പോൾ സ്റ്റോക്ക് ഔട്ടായി, ഇതിപ്പോൾ നമ്മുടെ കയ്യിലില്ല.
അത് സ്റ്റോക്ക് ഔട്ടായി, അപ്പോൾ അത് വിട്ടേക്ക്.
അതെ അതെ. പിന്നെ ഇതിൻ്റെ ഇത് തെർമോക്കോളിൻ്റെ ബോൾസാണ്.
തെർമോക്കോൾ ബോൾസ് ക്രിസ്മസ് ട്രീമൊക്കെ ഇടാനായിട്ട്.
ഇതിൻ്റെ പല സൈസ് ഉണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ, ഓൾ സൈസ് ഉണ്ട്.
ആ, ഇത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം?
ഇത് നമ്മുടെ കയ്യിൽ റേറ്റ് വരുന്നത് ഇതിൻ്റെ 17 രൂപ 50 പൈസ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ചെറുതിന് 17 രൂപ 50 പൈസ മുതൽ 6 പീസ് ബോള് 50 പൈസ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, 6 പീസ് ബോളിനാണ് 17 50 മുതൽ സ്റ്റാർട്ടിങ് റേറ്റ്.
ഇതിൻ്റെ ചെറുത് വേറെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അത് നമുക്ക് കാണാം, നമുക്ക് കാണാം. അപ്പോൾ അത് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ക്രിസ്മസ് ട്രീസ്, ചെറിയ ക്രിസ്മസ് ട്രീകൾ. ഇത്
ഇത് ഈ മറ്റേ പുൽക്കൂട്ടിനൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ട്രീ സെറ്റ് ചെയ്യില്ലേ, ചെറിയ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ട്രീ സെറ്റ് ചെയ്യുന്ന ഒരു പ്രീമിയം, അതെ, ഒരു ഉണ്ടോ പ്രീമിയം ലുക്കായിട്ടാണ്.
ആ അതാണ് കേട്ടോ അത് ആ ഒരു christmas tree ആണ്. അത് 3 കളേഴ്സിലാണ് വരുന്നത് അല്ലേ? ആ പ്രീമിയം ലുക്ക് ക്രിസ്മസ് ട്രീകളുണ്ട് ഇവിടെ. നമ്മുടെ ക്രിബിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീകളാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് എത്ര ചേട്ടാ?
അതിൻ്റെ നമുക്ക് വരുന്നത് ഒരു 16.50 മുതൽ, അതല്ല അത് റേറ്റ് കൂടിയാണ്.
ആ, ഇത് റേറ്റ് കൂടിയതാണ്.
അതെ, 16.50 മുതൽ സ്റ്റാർട്ടിങ്.
അപ്പോൾ കറക്റ്റ് റേറ്റ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ചേട്ടനെ വിളിച്ചാൽ മതി. ഷോപ്പുകളിൽ നിന്ന് ആൾക്കാർക്ക് അറിയണമെങ്കിൽ ആൾ വിളിക്കുക. ഇവിടെ നമ്മളൊരു സ്റ്റാർട്ടിങ് റേറ്റ് ആണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതുണ്ട് ഇവിടെ. പിന്നെ ഇതിനെന്താ പറയുക?
പിന്നെ മാലയുടെ നമുക്കൊരു 25 മോഡൽ സ്റ്റോക്കുണ്ട്.
മാലകൾ 25 മോഡല് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആ
നമുക്ക് ഓരോ നമുക്ക് കാണാം, പോകുമ്പോൾ കാണാം.
ആ,
ഇത് christmas tree ആണോ?
അത് ടേബിൾ ട്രീ എന്ന് പറയും.
ആ, ടേബിൾ ട്രീ സെറ്റ് ചെയ്ത് വെച്ചാണ് അതിലിട്ട് ആ
ആ, ഇത് ഈ ഓഫീസിലേക്കൊക്കെ ഈ പോവില്ലേ, ഓഫീസിലേക്കൊക്കെ ഇങ്ങനെ ഈ ടേബിളിൽ
വെക്കുന്ന
വെക്കുന്ന സാധനമാണ്.
ആ ടേബിൾ ട്രീ ആണ് കേട്ടോ അത്,
ആൾക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനം അത്. ആ, Table tree.
ടേബിൾ ട്രീ. അപ്പം ഇത് സ്റ്റാർട്ടിങ് എത്രയാ?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 39 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ വേറെ സൈസുകൾ ഉണ്ടോ? സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
ഇതാണോ ചെറിയ സൈസ്?
ഇതിൻ്റെ ചെറിയ സൈസാണ്.
അപ്പോൾ ആ,
ഇതിൻ്റെ 5 അടി വരെയുള്ള സൈസ് ഉണ്ട്.
ഇവിടെ ഉണ്ട് 5 അടി വരെയുള്ള സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 39 രൂപ മുതലാട്ടോ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
39 രൂപ.
പിന്നെ ഇവിടെ ഉള്ളത് ഇതാ
പിന്നെ മേരി ക്രിസ്മസിൻ്റെ എന്താ മറ്റേ
ആ മേരി ക്രിസ്മസ്.
പേപ്പർ ടൈപ്പ്.
ഇത് മറ്റേ ഒട്ടിക്കാനൊക്കെ ആയിട്ട്, ഒട്ടിക്കാൻ എവിടെയെങ്കിലും ഡോർമൊക്കെ വെക്കാൻ പറ്റിയ മേരി ക്രിസ്മസിന് കേട്ടോ.
അതെ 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 അതെ.
ഇത്
പിന്നെ പപ്പയുണ്ട്, പപ്പയുടെ ഐറ്റംസ് ഉണ്ടോ.
ഇതാ അങ്ങനത്തെ ഒട്ടിക്കാൻ പറ്റിയ പപ്പാനിയുടെ മോഡൽസും ഉണ്ട്.
ഇതിൻ്റെ ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ.
ആ
ഏറ്റവും ചെറിയ സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഏറ്റവും ചെറിയ സൈസ്.
ആ, ഇതാണ് ചെറിയ സൈസ്. അപ്പോൾ ഇത് എത്ര സ്റ്റാർട്ടാവാ?
ഇതൊക്കെ നമുക്കൊരു 14.50 മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കാം.
14.50 മുതൽ സ്റ്റാർട്ടിങ് ആവും. അതിൻ്റെ പല പല സൈസുകളിൽ ഇത് ഇവിടെ ഉണ്ട്. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ക്രിസ്മസ് അതിന് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇത് ഈ ഒരു റേറ്റിങ്ങിന് എത്ര റേറ്റ് വരാം?
അതിൻ്റെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇത് വലുതാണ്.
ആ
ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഇതിപ്പോൾ തീർന്നു. ഇപ്പം ഇതിൻ്റെ പല സൈസ് ഉണ്ടായിരുന്നു.
ആ
ഇതിപ്പം നമുക്ക് ഞങ്ങളിപ്പോൾ ഒക്ടോബർ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പം ഇതിപ്പം 40 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം അപ്പോൾ എല്ലാം കഴിഞ്ഞു.
ആ മുന്നേ അത്രയും ബൾക്ക് പോയി, ഓർഡേഴ്സ് പോയി.
ഇപ്പം ഇതിൻ്റെ ഈ ഒരു സൈസ് ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ.
ആ, ഈ ഒരു സൈസിന് എത്ര വരാ റേറ്റ്?
ഇത് റേറ്റ് പറഞ്ഞാൽ പ്രശ്നമാണ്, ചില സ്റ്റാർട്ടിങ് റേറ്റ് അല്ലല്ലോ.
ആ, എന്നാൽ കുഴപ്പമില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞാൽ മതി. ഉണ്ട്
ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് 12 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
12 രൂപ.
അതല്ല, അത് വലുതാണ്.
ആ, അത് വലുതാണ്, അതിൻ്റെ റേറ്റ് വേറെ ആണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ പുള്ളിനെ വിളിച്ചാൽ മതി. അപ്പോൾ ആൾ പറയും.
ഇത് നമുക്കെന്ന് പറയുന്നത് ഇപ്പം അല്ല നമ്മുടെ ഈ സൈസ് ഉണ്ട്, ഇതുണ്ടോ?
ആ, ഇത്രയും സൈസ് ഉണ്ട് കേട്ടോ അതിൻ്റെ.
ഈ സൈസുള്ള സാധനമാണത്, വലുതാണ്.
ആ, വലുതാണ്.
ഈ ഓഫീസിലേക്ക് പോകുന്ന സാധനം അത്.
ആ, ഓഫീസിൽ ഡോറുമേ കൊട്ടിക്കാനോ അവിടെ കൊട്ടിക്കാനോ ഉള്ളതാണ് കേട്ടോ ഇത്.
അതെ അതെ അതെ.
പിന്നെ ഇത് തന്നെ മറ്റേ മേരി ക്രിസ്മസിൻ്റെ എഴുതിയ വേറെ ബെല്ലുള്ളത്.
ഇത് ഈ ഡെക്കറേഷൻ ചെയ്യില്ലേ, ഇത് ഈ ഡെക്കറേഷൻ ചെയ്യുന്ന ഈ റീത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഡെക്കറേഷന് പോണ സംഭവങ്ങളത്.
ആ ആ ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന കേട്ടോ, റീത്തമ്മയൊക്കെ വെച്ച് കൊടുക്കുന്ന.
ഇതിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ ഈ ഇതിൻ്റെ ഐറ്റംസിൻ്റെ.
അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാ?
ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ലേ, അത് 90 പൈസ സ്റ്റാർട്ടിങ്.
90 പൈസ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ റേറ്റ്. പിന്നെ നമുക്ക് ഈ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. 2025 ഏറ്റവും മോഡൽ ഏറ്റവും കൂടുതൽ വിറ്റതാണ്.
ആ,
ഞങ്ങളിപ്പോൾ ഒരു 20,000 25,000 പീസോളം ഇപ്പം ഞങ്ങൾ 40 ദിവസം കൊണ്ട് വിറ്റു.
പീസ് വിറ്റ്. ഇത് ശരിക്കും എന്താ പറയുക ഇതിൻ്റെ പേര്? ആ, കാന്താര ബോൾ.
ഇത് കാന്താര ബോൾ എന്നാണ് പറയാം.
ആ,
ഇതിൻ്റെ പല സൈസ് ഉണ്ടായിരുന്നു, പല സൈസ്.
പല സൈസ് ഉണ്ട്. ഇതിപ്പോ മേളിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഭംഗി, ഇങ്ങനെ മേളിൽ തൂക്കിയിടുന്നത്. അതേപോലെ ദേ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ ഓൺലൈനിൽ ചെറിയ സൈസ്.
അതെ, ഇതിപ്പോൾ ചെറിയ സൈസ് എന്ന് പറയുമ്പോൾ ഉള്ളിൽ ചെറിയ സൈസ് ഇതാണ്.
ആ, ഇതാണ്. അപ്പൊ ഇതിന്റെ ചെറിയ സൈസുകൾക്ക് റേറ്റ് ഇത്.
ഇത് ഇപ്പോൾ ഉള്ളതിൽ ചെറിയ സൈസാണ്.
ആ
ഇതിൻ്റെ ഒരു നമുക്ക് തീരെ ചെറിയ സൈസ് ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു.
ആ തീർന്നു പോയി. ആ, അപ്പൊ അങ്ങനെ അതുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതെന്താ സാധനം?
ഇത് ഒരു പുതിയ ഐറ്റം എന്ന് പറയാൻ പറ്റില്ല, ഇത് പണ്ട് മുതലുള്ള ഒരു ഐറ്റമാണ്.
ആ, ഇതെനിക്ക് മനസ്സിലായില്ല എന്തിട്ടാണ് സംഭവം.
ഇത് ഈ സാധനം ഇതിൻ്റെ അകത്ത് ബൾബിടുന്ന 3 കളർ, അതാണ് സാധനം.
ആ, ഓക്കെ ഓക്കെ, ഇതാണ് കേട്ടോ ഈ കിടക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ബൾബ് ഇട്ടിട്ട് ലൈറ്റ് വരുന്ന ഒരു സെറ്റപ്പ് അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്ര?
ഇത് ഒറ്റ സൈസേ ഉള്ളൂ.
ഒറ്റ സൈസേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒറ്റ സൈസേ ഉള്ളൂ അതിന്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് പാപ്പകൾ, ഇത് മറ്റേ പുൽക്കൂടിലും ക്രിസ്മസ് ട്രീമൊക്കെ വെക്കാൻ പറ്റിയ
ഇതിൻ്റെ നമുക്കൊരു 7ഓ 8ഓ മോഡലുണ്ട്.
7-8 മോഡലുണ്ട്. ആ, ഇത് റേറ്റിംഗ് സ്റ്റാർട്ടിങ് എത്രയാ?
8 മോഡൽ. ഇതിൻ്റെ റേറ്റിംഗ് സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ഇതാണ് 10 രൂപ 50 പൈസ,
ഇതാണ് ചെറിയത് സ്റ്റാർട്ടിങ് കേട്ടോ. അതായത് 10 രൂപ 50 പൈസ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പല പല സൈസുകൾ ഉണ്ട്.
ഇതിൻ്റെ ഒരു 6-7 മോഡലുണ്ട്.
6-7 മോഡലുകൾ നമുക്ക് കാണാൻ പോകുമ്പോൾ കാണാം.
ആ സ്റ്റോക്കുണ്ട്.
6-7 മോഡലുകൾ ഉണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞ മാലകൾ ഇത് ഇവിടെ കുറേ ഉണ്ട്, പല പല കളറിലും പല ഇതിലും മാല.
അത് നമ്മൾ 5 രൂപ 50 പൈസ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
ആ മാലകൾ 5 രൂപ 50 പൈസ മുതൽ ഈ ഒരു സാധനം സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ അതെ അതെ.
പല പിന്നെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറും തോന്നല്ലേ?
ക്വാളിറ്റി സെയിം ആണ്, ഇതിൻ്റെ തിക്നെസ് അനുസരിച്ചാണ് അതിൻ്റെ.
ആ തിക്നെസ് അനുസരിച്ച് റേറ്റ് മാറും.
അതെ അതെ.
അപ്പോൾ അതുണ്ട് ഇവിടെ. പിന്നെ നമുക്കിത് ഇവിടെ അതിൻ്റെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് ഈ ഒരു ഇതിന്?
ഇതിൻ്റെ റേറ്റ് ഉണ്ട്. അത് നമുക്ക് 5 രൂപ മുതൽ 50 പൈസ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് റേറ്റ് 5 രൂപ 50 പൈസ മുതലായിക്കോട്ടോ. അതിൻ്റെ ഈ ഒരു ഇത് റേറ്റ് കൂടിയതാണ്.
ഇത് വലുതാണ്, ഇത് റേറ്റ് കൂടിയാണ്, ഇത് റേറ്റ് ഉണ്ട്.
അതിൻ്റെ തന്നെ വേറെ ഇതാ ഒരു ഇതുണ്ട് ഇവിടെ.
ഇതും ഈ ഒരു സാധനം ഇപ്പം ഭയങ്കര ട്രെൻഡാണ് കേട്ടോ.
ഇതാ ഇത് ഭയങ്കര കണ്ടോ, നല്ല ഭയങ്കര ട്രെൻഡിങ്.
ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ മൂവി, ഏറ്റവും കൂടുതൽ മാല ഇപ്പം പച്ചമാല അല്ല ഇപ്പം ട്രെൻഡ്, ഇപ്പം ഇതാ ട്രെൻഡ്.
ആ ഇതാണ് ട്രെൻഡ് ഇപ്പോൾ. ഇതേ ആ ഒരു സംഭവം ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്.
ഇതിപ്പം
അപ്പൊ അതല്ല അവിടെ ഇങ്ങനെ വെച്ചിരിക്കും തൂക്കിയിട്ടിരിക്കുന്നത്, അതിൻ്റെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ അതുണ്ട് ഇവിടെ. പിന്നെ ഇതാണല്ലോ നേരത്തെ പറഞ്ഞ christmas tree വലുത് സെറ്റ് ചെയ്ത് വെച്ചെന്നാ നിങ്ങളെ, ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചെന്നാ കേട്ടോ.
അല്ലല്ല, അത് അല്ല, സെറ്റാക്കണം.
അതുണ്ട് ഇവിടെ. അപ്പൊ ഇത് മറ്റേ നമ്മള് ഇത് ഈ ഒരു മാലകൾ ഞാൻ കണ്ടിട്ടുള്ളത് ആൾക്കാർ കൂടുതലും christmas tree ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുന്ന മാലകളാട്ടോ.
അതെ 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 അതെ.
ഇത് കുറെ ഇവിടെ ഇഷ്ടംപോലെ ബൾക്ക് സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നല്ലോ ഇത്.
ഇഷ്ടം പോലെ എത്ര സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ ഇപ്പം.
ഇഷ്ടം. ഇത് റേറ്റ് എങ്ങനെ വരുന്നത് സ്റ്റാർട്ടിങ്?
അത് റേറ്റ് പറയാൻ പാടില്ല.
ആ ഓക്കെ. അപ്പൊ അത് അറിയേണ്ടവർ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഇത് മാലകൾ പല പല വെറൈറ്റി മാലകൾ ഇത് ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി മാലയാന്ന് തോന്നുന്നല്ലേ?
ഇത് മാറ്റ് ഷെയ്ഡ്, അപ്പം മാറ്റ് ഷെയ്ഡ്. ഇനി അടുത്ത വർഷം മുതൽ ട്രെൻഡാണ് സാധനം മാറ്റ് ഷെയ്ഡ്.
മാറ്റ് ഷെയ്ഡുകളാണ് അതിന്റെ. ഇപ്പൊ പച്ച വെള്ളയുണ്ട്, പിന്നെ ഒരു ഗോൾഡൻ.
അതെ അതെ. ഗോൾഡനൊക്കെ ഉണ്ടോ, ഭയങ്കര ക്യൂട്ടാണ് കണ്ടോ.
ആ കണ്ട, കാണാൻ നല്ല ഭംഗിയുള്ള. ഇതിന്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റുമോ?
അത് റേറ്റ് ഉണ്ട്, അത് നല്ല റേറ്റ് ഉണ്ട്.
അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതാ ഇതിന്റെ വെള്ള കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് നന്നായി ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. അത് അതിന്റെ വെള്ളയാണ് ഇത് ഇവിടെ ഇരിക്കണത്. ഇത് ഇങ്ങനെ ഇതിന്റെ സൈസിൽ വരും. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നേരത്തെ കണ്ട മേരി ക്രിസ്മസിന്റെ വലിയ സൈസ് അവിടെ സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞതിന്റെ വലിയ സൈസാട്ടോ അത്. ഇത് അങ്ങനെ അതിന്റെ സൈസുകളുണ്ട്. പിന്നെ ബെല്ലുകൾ, ഇത് നമ്മൾ ട്രീമൊക്കെ ഇടാൻ പറ്റിയ ബെല്ലുകൾ
അതെ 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 അതെ. അതിൻ്റെ ബെല്ല് നമ്മുടെ കയ്യിൽ 90 പൈസ പോലെ ഉണ്ട് കേട്ടോ
90 പൈസ മുതലാട്ടോ ബെല്ല് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് റേറ്റ്.
അപ്പോൾ അത് സ്റ്റാർട്ടിങ് റേറ്റ് ബെല്ലുകളുണ്ട്. പിന്നെ സ്റ്റാർസ്, ഇതൊക്കെ ക്രിസ്മസ് ട്രീമേ ഇടാൻ പറ്റിയ, പുൽക്കൂടുമേ ക്രിസ്മസ് ട്രീമൊക്കെ ഇടാൻ പറ്റിയ
അതെ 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 അതെ. അതിൻ്റെ ഇപ്പം ഇത് സ്റ്റാർ, ചെറിയ സ്റ്റാർ, ഇതിൻ്റെയൊക്കെ നമ്മളൊരു 10-20 മോഡൽസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്.
പത്തിരുപത് മോഡൽസ് ഉണ്ട്. അപ്പോൾ ആ ഇതൊക്കെ മറ്റേ സ്റ്റാർട്ടിങ് റേറ്റ് എത്ര വരാം?
ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നമുക്കൊരു പാക്കറ്റിന് 16.50 മുതൽ സ്റ്റാർട്ടിങ്.
16.50 മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ അതിൻ്റെ അത്.
അതെ അതെ.
പിന്നെ വേറെ ടൈപ്പ് ബെല്ലുകളുണ്ട്. ഇതാ ഈ ഒരു ടൈപ്പ് ഉണ്ട് ബെല്ല്.
അപ്പം ഇതിൻ്റെ റേറ്റൊക്കെ ആൾ വിളിച്ച് ചോദിക്കണതായിരിക്കും ബെറ്റർ. പിന്നെ നേരത്തെ നമ്മളവിടെ കണ്ട മറ്റേ ബോൾസിൻ്റെ വേറെ സൈസാണിത്. അതേപോലെ ആ കണ്ട ബോൾസിൻ്റെ തന്നെ വേറൊരു ഡിസൈനാട്ടോ അത് ഈ കാണുന്ന ബോൾസിൻ്റെ വേറൊരു ഇതല്ലേ ഡിസൈൻ ഉണ്ട് ഇവിടെ. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറെ ഡിസൈനാണ്, ആ ബോൾസിൻ്റെ തന്നെ വേറെ ഡിസൈൻ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ കണ്ട സ്റ്റാറിൻ്റെ ഇത് വേറെ ടൈപ്പല്ലേ, അവിടെ കണ്ട സ്റ്റാറിൻ്റെ വേറെ ടൈപ്പ്.
അതെ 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 അതെ.
ഇത് കുറച്ചും കൂടെ നല്ല സാധനമാണെന്ന് തോന്നുമല്ലേ, മെറ്റൽ ഇതിലാണ് വരുന്നത്.
ആ, അത് മെറ്റലാണ്.
ഇത് നമുക്ക് പിന്നെയും അടുത്ത കൊല്ലമൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയ കംപ്ലൈൻറ്റ് വരാത്തൊരിതാണ്.
പിന്നെ കംപ്ലൈൻറ്റ് വരില്ല, കംപ്ലൈൻറ്റ് വരില്ല.
അപ്പോൾ അത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ബൾക്കായിട്ടുണ്ട്. പിന്നെ മേരി ക്രിസ്മസിൻ്റെ, പിന്നെ ഇത് വെള്ള സ്റ്റാർ ഉണ്ട് കേട്ടോ. ഇതാണ് വെള്ള സ്റ്റാർ, ഇതുണ്ട്. അങ്ങനെ സ്റ്റാറുകൾ കളക്ഷൻസ് കുറേ ഉണ്ട്. പിന്നെ ഇതൊന്ന് കാണിക്കാം, ഈ വടി ക്രിസ്മസ് പാപ്പയുടെ ഇതാ,
വടി, അതെ, വടി പല സൈസ് കേട്ടോ. ഇത് ബിഗ് സൈസാണ്.
ഇത് ബിഗ് സൈസാണ്.
ഇതിൻ്റെ 3 സൈസ് ഉണ്ട്. Small, big, small, medium, big.
Small, medium, big. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് എത്ര വരെ റേറ്റ്?
ഇത് റേറ്റ് ചെറിയ റേറ്റേ ഉള്ളൂ. വളരെ ഞാനത് കോൾ വിളിച്ച് അത് വന്നാൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
വിളിച്ചാൽ മതി പുള്ളീനെ, ആള് കറക്റ്റ് റേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ അത് ഇഷ്ടം പോലെ ഉണ്ട്. ക്രിസ്മസ് പാപ്പയ്ക്കുള്ള വടികളുണ്ട് ഇവിടെ. പിന്നെ അവിടെ കണ്ട ക്രിസ്മസ് പാപ്പയുടെ വലിയ സൈസാണ് കേട്ടോ ഇത്. ഇതാ വലിയ സൈസ് ക്രിസ്മസ് പാപ്പയുണ്ട്. പിന്നെ അത് ചെറിയ വടിയാന്ന് തോന്നുന്നില്ലേ?
അത് സ്റ്റിക്കാണ്, മറ്റേ ഈ ട്രീ അലങ്കരിക്കാൻ.
ഇത് നമുക്ക് ക്രിസ്മസ് ട്രീമൊക്കെ ഇടുന്ന ടൈപ്പ് സ്റ്റിക്കുകളുണ്ട് കേട്ടോ, ക്രിസ്മസ് ട്രീമൊക്കെ ഇടുന്ന ടൈപ്പ്. പിന്നെ ഇത് ക്യാപ്പുകൾ ഇതാ വേറെ. പിന്നെ ഇത് ഇതാ ട്രീമൊക്കെ തന്നെ വയ്ക്കുന്ന ക്രിസ്മസ് പാപ്പകളുണ്ട് ഇവിടെ. ഇതാ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് പുള്ളീനെ വിളിച്ച് ചോദിക്കണം, എന്നാലേ പുള്ളി കറക്റ്റായിട്ട് പറയുള്ളൂ. ഇതാ പിന്നെ അതേ നോക്കി വെറൈറ്റി ക്രിസ്മസ് ട്രീകൾ കണ്ടോ? അതെ, ക്രിസ്മസ് ട്രീകളിൽ അങ്ങനെ പല ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. മറ്റേ നമുക്ക് ഡെക്കറേഷന് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നേരത്തെ കണ്ട ചെറിയ ഇതൊരു സെറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഒരു നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സെറ്റാന്ന് തോന്നുന്നു. അതായത് സ്റ്റാറും വടിയും പിന്നെ ഉണ്ടയും ഡ്രം അങ്ങനത്തെയൊക്കെയുള്ള ഒരു സെറ്റാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നേരത്തെ അവിടെ കണ്ട ട്രെൻഡിങ് ആവാൻ പോവാണെന്ന് പറഞ്ഞതിൻ്റെ ഇതാ വേറെ അതിൻ്റെ മറ്റേ റീത്തുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ക്യാപ്പ് ഇതാ ക്രിസ്മസ് ക്യാപ്പ് ഉണ്ട് ഇവിടെ. അപ്പോൾ അത് ഇതൊക്കെ ബൾക്കായിട്ട് വാങ്ങാനുള്ളതാണ്. ക്രിസ്മസ് ക്യാപ്പുകൾ കാര്യങ്ങൾ അത് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഈ ഒരു റീത്ത് കണ്ടോ, വെറൈറ്റി റീത്താണ് കേട്ടോ. അതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി റീത്താണത്. നമുക്ക് ട്രീമയും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ റീത്തുകളാട്ടോ. പിന്നെ ഇത് അവിടെ കണ്ട ആ ഒരു ട്രെൻഡിങ്, ആ ഒരു നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഈ ഒരു റീത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതാ നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ നമുക്കിത് ഇതാ കുറച്ചും കൂടെ ഇങ്ങനെ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ഡോറുമയോ അല്ലെങ്കിൽ ട്രീമയോ ഒക്കെ തൂക്കിയിടാൻ പറ്റിയ നല്ല അടിപൊളി റീത്തുകൾ ഉണ്ട് ഇവിടെ. പിന്നെ ബെല്ല്, ഇതാ ബെല്ലിന്റെ ഒരു സ്റ്റോക്ക് ഉണ്ട്. ഇഷ്ടംപോലെ ബെല്ലുകളുണ്ട് കേട്ടോ. ക്രിസ്മസിന് നമുക്ക് ഷോപ്പുകളിലോട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും ഇവർ കൊടുക്കുന്നത്. കണ്ടോ, ഒരുപാടുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എറണാകുളത്താണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പുള്ളി പറയും. അപ്പോൾ ചേട്ടാ, പിന്നെ ഞാൻ അവിടെ ആ ഒരു ഇത് കണ്ടു, ഈ ഒരു സാധനം ഇത്.
ആ. ഏതാ?
ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അത് കാന്താര, കാന്താര.
ഇതും കാന്താര തന്നെയാണ്.
അതെ.
അപ്പൊ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതും സ്റ്റോക്ക് ഉണ്ടല്ലേ ഇവിടെ ഇഷ്ടം പോലെ?
സ്റ്റോക്കുണ്ട്, ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
അപ്പോൾ ചേട്ടാ, അപ്പോൾ ഒരു ഷോപ്പിലേക്ക് വേണ്ട എല്ലാ ഒരു സംഭവങ്ങളും
ഡെക്കറേഷൻ ഐറ്റംസ് ഓൾമോസ്റ്റ് 90% നമ്മുടെ
90% ആളുടെ കയ്യിലിവിടെ ഉണ്ട്. അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് കറക്റ്റ് എറണാകുളത്താണേൽ ലൂർദ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്, കർഷക റോഡ്.
കർഷക റോഡ്.
കർഷക റോഡ്.
കർഷക റോഡ് എന്നാട്ടോ ഇതിനെ പറയുന്നത്.
അതെ.
ലൊക്കേഷൻ ഞാൻ ഇതിലിട്ടേക്കാം, അതായത് ഡിസ്ക്രിപ്ഷൻ.
ഇത് 12 വർഷമായിട്ടുള്ള സ്ഥാപനമാണ്. പുതിയ തുടങ്ങിയല്ല.
12 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ ലൊക്കേഷൻ ഞാനിടാം, ഈ ചേട്ടന്റെ നമ്പറും ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും
എല്ലാ വർഷവും ഒക്ടോബർ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
ഒക്ടോബർ 1-ാം തീയതി എല്ലാ വർഷവും ഉണ്ട്. ഒക്ടോബർ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്.
നവംബർ 30 വരെയാണ്.
നവംബർ 30 വരെ ഉണ്ടാവുള്ളൂ നമുക്ക് ഈ ഒരു, കാരണം നവംബർ 30 കഴിഞ്ഞാൽ പിന്നെ ഷോപ്പുകളിൽ സെയിലൊക്കെ തുടങ്ങും.
അതെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് നിർത്തും.
നിർത്തും, ഈ പരിപാടി നിർത്തും. അപ്പോൾ പിന്നെ പറയാനുള്ളത്, ഇത് ബൾക്ക് സെയിൽ മാത്രമേ ഉള്ളൂ. ഷോപ്പുകളിലേക്കാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിയ ആൾക്കാർ വിളിക്കുക. അപ്പോൾ ചേട്ടാ, thank you, ഇതൊന്ന് ഇത് കവർ ചെയ്താൽ സമ്മതിച്ചതിന്. അപ്പോൾ ഓക്കെ, thank you.